പെങ്ങളൂട്ടിക്ക് ഒരു പോയിന്റ് നേടിക്കൊടുത്ത് ആങ്ങളമാർ. Bigboss Malayalam season 6. അതെ, നമ്മുടെ ആ ഒരു ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. ടാസ്കില് ആ ഒരു ഫിസിക്കൽ അസാൾട്ടിന്റെ ഒരു ഘോഷയാത്ര തന്നെ ആ ഒരു ടാസ്കിൽ നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും നമ്മൾ അർജുന്റെയും നന്ദനയുടെ ആ ഒരു ഇഷ്യൂ ഒക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. ഈ ഒരു വീഡിയോയില് ടാസ്ക് ആരാ ജയിച്ച, ടാസ്കിൽ എന്താ പോയിന്റ് എന്നൊക്കെ പറയാം. അതിനു മുമ്പ് ബിഗ് ബോസ് അതിനകത്ത് ചെറിയൊരു കളിയൊക്കെ കളിച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പൊ നീ ഫസ്റ്റ് എടുക്കണ്ട എന്ന് ബിഗ് ബോസ് വരെ തീരുമാനിച്ചു. ഈ ടാസ്ക് നശിപ്പിച്ചതിന് ബിഗ് ബോസ് കൊടുത്ത പണിഷ്മെന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. സോ എന്തായാലും ടാസ്ക് പോയിന്റ് ടേബിളിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ജിന്റോയും നന്ദനയും തമ്മിലൊരു പിടിവലിയും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും ബിഗ് ബോസ് അനൗൺസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നന്ദന കൈനീട്ടി ജിന്റോനെ അടിക്കുന്നുണ്ട്, ജിന്റോയും പിടിച്ച് വലിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു വീഡിയോ ശരിക്കും കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ജിൻഡോ അത് പ്രൊട്ടക്ട് ചെയ്യാൻ പിടിച്ച് ഇങ്ങനെ വലിക്കുമ്പോൾ നന്ദനേനെയും വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. നന്ദന ആ സമയത്ത് ഇങ്ങനെ ഇങ്ങനെ അടിക്കുന്നത് നമുക്ക് ആ ഒരു വീഡിയോയിൽ ശരിക്കും കാണാൻ പറ്റും, ലൈവിൽ ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. സോ ആ ഒരു സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. സോ എന്തായാലും ആ ഒരു ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ടാസ്ക് അവസാനിക്കുന്ന സമയത്ത് പിന്നെ ഋഷിയും അതുപോലെ തന്നെ ജിൻഡോ ബ്രോയും ആയിരുന്നു ആ ആങ്ങളമാരും പെങ്ങളും സെഗ്മെന്റ് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ഉണ്ടായിരുന്നത്. സോ എന്തായാലും ആ സമയത്ത് ഇപ്പം പിന്നെ നമ്മുടെ നന്ദനെ ജയിപ്പിക്കാൻ, നന്ദനയ്ക്ക് ഒരു പോയിന്റ് കൊടുക്കാൻ വേണ്ടി തന്നെയായിരുന്നു ആ ഒരു സംഭവമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് എനിക്ക് തോന്നി. പക്ഷെ നന്ദനെ വിജയിപ്പിക്കണം എന്നുള്ളൊരു രീതിയാണെന്ന് തോന്നുന്നു പലർക്കും ഉണ്ടായിരുന്നത്. പക്ഷേ ബിഗ് ബോസ് ആ സമയത്ത് കളിച്ചു. അവസാനം 3 പേരായപ്പം ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഇപ്പൊ തന്നെ തീരുമാനിച്ചു എന്ന് അവിടെ ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതായത് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഇപ്പൊ തന്നെ തീരുമാനിച്ചു എന്ന് പറയുന്നു. അപ്പോഴാണ് സായിക്കൊക്കെ ഒരു അടി കിട്ടിയ പോലെയായി പോയത്. അതായത് നന്ദന അത്രയും നേരം എല്ലാവരെയും വലിച്ചു പിടിച്ച നന്ദന സായിയുടെ ഒന്നും വലിച്ചു പിടിക്കുന്നില്ല. ഇത്രയും മോൻ വെച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വെച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു കുറച്ച് പൊട്ടിച്ചിട്ട്. സോ ജിന്റോനെ മൊത്തം വലിച്ചു പൊളിച്ച് കളഞ്ഞിട്ട്. സോ എന്തായാലും ബിഗ് ബോസ് അപ്പം തന്നെ അനൗൺസ് ചെയ്തു, ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഇപ്പം തന്നെ അനൗൺസ് ചെയ്തു. അങ്ങനെ സിജോ ഫസ്റ്റായി, നമ്മുടെ സായി സെക്കൻഡായി, അതുപോലെ തന്നെ നമ്മുടെ നന്ദന തേർഡ് വന്നു ആ ടാസ്കിൽ. സോ ടോട്ടൽ പോയിന്റ് ടേബിളിൽ ഇപ്പം വന്ന മാറ്റം എന്ന് പറയുന്നത് സായിക്കും 8 പോയിന്റായി, 6 2 8 പോയിന്റായി, സിജോ 4 പോയിന്റായി, അതുപോലെ തന്നെ നന്ദന 1 പോയിന്റ് എടുത്തിട്ടുണ്ട്. ആ ഒരു ടിക്കറ്റ് ഫിനാലയിൽ ആ ടേബിളിൽ നന്ദനയ്ക്ക് 1 പോയിന്റ് ആയിരിക്കുകയാണ്. ഇത്രയാണ് ടിക്കറ്റ് ഫിനാലയിൽ ആ ഒരു ടാസ്കിൽ സംഭവിച്ചത്. സോ ഈ ടാസ്ക് വളരെ രസകരമായിട്ടൊക്കെ കളിക്കേണ്ട ഒരു ടാസ്ക് ആണ് എൻ്റെ ഒരു പെർസ്പെക്റ്റീവിലും. ഇത് കസാര കളിയൊക്കെ പോലെ നമുക്ക് വളരെ എൻജോയ്മെന്റ് ചെയ്ത് കളിക്കേണ്ട ഒരു ടാസ്ക്കാണ്. ഇത്ര ഫിസിക്കലി ഒരു ഇതായി പോകേണ്ട ഒരു ടാസ്ക് ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല പലപ്പോഴും. അതായത് ഈ ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു എന്റർടൈൻമെന്റ് പർപ്പസിൽ പോകേണ്ട ഒരു ടാസ്ക്കാണ്. നമ്മൾ കസാര കളി കളിക്കുമ്പോൾ ഇങ്ങനെ ഇതാക്കില്ല, ആ ബസർ അടിക്കുന്ന ആ ഒരു മൊമെന്റിൽ ഏറ്റവും കുറവുള്ള ആൾ പുറത്തു പോവുക, അങ്ങനെ കളിക്കേണ്ട ഒരു ഗെയിം ഇത് വേറെ രീതിയിലും, അതായത് പിന്നെ രണ്ടുപേരും 3 പേരും ഗ്രൂപ്പായിട്ട് കളിക്കുക, ആ ഗ്രൂപ്പായിട്ട് ഓക്കെ it's ഒരു ഫെയർ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗ്രൂപ്പായിട്ട് കളിച്ച് എനിക്കെന്തോ ജിൻഡോ ബ്രോയിനെയൊക്കെ മീൻസ് ടാർഗറ്റ് അത് പൊളിച്ചള എനിക്കെന്തോ അവിടെ ഒരു ഫെയർനെസ് ഒന്നും തോന്നിയില്ല. ഓക്കെ, അത് എന്തെങ്കിലും ആവട്ടെ, ഇത് ഏത് പെർസ്പെക്റ്റീവിൽ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലോ ഗെയിം കളിക്കുന്നത്. സോ ഈ ഗെയിമിൽ ഒരാളെ വിൻ ചെയ്യുള്ളൂ. അപ്പം വിൻ ചെയ്യാനല്ലേ ശ്രമിക്കേണ്ടതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ സീക്രട്ട് ഏജന്റിന്റെ ഒക്കെ കാര്യം പറയുമ്പോൾ, സായി ബ്രോന്റെ ഒക്കെ ഒരു കാര്യം പറയുമ്പോൾ, ബിഗ് ബോസിലെ മത്സരാർത്ഥികളെ സീസൺ 4 സീസൺ 5-ലൊക്കെ എടുത്തിട്ട് അലക്കി ഓരോരുത്തരുടെ ഗെയിമിനെയും വിശകലനം ചെയ്ത്, ഈ പണ്ടെപ്പോഴും എനിക്കൊരു വീഡിയോയിലോട്ട് കേട്ട പോലെ ഉണ്ടെന്ന് തോന്നുന്നു, ഏതൊരു ഗ്രൂപ്പ് കളിക്കാനാണെങ്കിൽ ഗ്രൂപ്പ് ഡാൻസ് കളിച്ചാൽ പോരെ എന്നുള്ളൊരു ഡയലോഗ് പുള്ളിയാണോ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഇനി പുള്ളി ആണെങ്കിലും അല്ലെങ്കിലും ആ സംഭവം ബിഗ് ബോസിനെ പറ്റി ഏതൊരു വീഡിയോ ചെയ്യുന്ന ഒരു റിവ്യൂവർ പറഞ്ഞിട്ടുണ്ട്, ഗ്രൂപ്പ് കളിക്കാനാണെങ്കിൽ ഗ്രൂപ്പ് ഡാൻസ് പോയി കളിച്ചാൽ പോരെ എന്നുള്ളൊരു സംഭവമൊക്കെ.